Mazha Thorum Munpe നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ ഗ്രേസിയമ്മയും രേവതിക്കുട്ടിയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നേ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ ഗ്രേസിയമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും അലീനയുടെ കാര്യം ഒരു വല്ലാത്തൊരു കഷ്ടം തന്നെ അല്ലേ. ഒരു സ്വന്തം പെറ്റ തള്ളയാണെങ്കിൽ അവളെ ശത്രുവിനെ പോലെ കാണുന്നു, ശത്രുവിനെ പോലെ കാണണ്ട നമ്മളെ ബാലേന്ദ്രനാണെങ്കിൽ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിർത്തി അവളെ ചേർത്ത് പിടിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അലീന ചേച്ചി പറഞ്ഞിട്ടുണ്ട് എന്തോ ബാലേന്ദ്രൻ സാറിന് എന്തൊക്കെയോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ നമ്മളെ അലീന പറഞ്ഞെന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി പറയുന്നുണ്ടേ. കാണിക്കുന്നത് നമ്മളെ ബാലേന്ദ്രനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അലീന ബാലേന്ദ്രൻ്റെ റൂമിലോട്ട് വരുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അലീന ആണെങ്കിൽ അച്ഛനെയും അമ്മയും ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അലീന ആണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ അലീന പറയുന്നുണ്ട്, ഞാൻ ഒരാളെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം അമ്മ ആരാന്നുള്ള കാര്യം ബാലേന്ദ്രനിക്കും അറിയാം, അലീനയ്ക്കും അറിയാമല്ലോ.
എന്തായാലും.
അപ്പോഴത്തേക്ക് ഇനി അച്ഛൻ ആരാണെന്നുള്ള ഇതിൽ അച്ഛനെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയായിരിക്കും ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. അപ്പം ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന അലീനയും കാണിച്ചിട്ടാണ് നാളത്തെ പ്രൊമോ റിവ്യൂ അവസാനിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കനോട് ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.